dcb മീഡിയയിലേക്ക് സ്വാഗതം. സ്വർണത്തിന്റെ വില പുതിയ പുതിയ റെക്കോർഡുകളിട്ട് 55,000 മുതൽ 60,000 രൂപ വരെയുള്ള റേഞ്ചിൽ കയറിയിറങ്ങുകയാണ് ഏതാനും മാസങ്ങളായി. സ്വർണത്തിന് വൻ വില ആയതോടെ സ്വർണ്ണ പണയ വായ്പകളും വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഏതാനും പവൻ വച്ചാൽ പോലും വലിയ തുകകൾ ലഭിക്കുമെന്ന ഓഫർ കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ സ്വർണം പണയം വെച്ച് വായ്പയെടുക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. എന്നാൽ സ്വർണ്ണ പണയ വായ്പകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ചില ബാങ്കിതര സ്ഥാപനങ്ങൾ 28% വരെ സ്വർണ്ണ വായ്പയ്ക്ക് പലിശ ഈടാക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ 4.9% പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പ ലഭിക്കുമ്പോഴാണിത്. ഈ കുറഞ്ഞ വായ്പയുടെ വിവരങ്ങളും അതുപോലെ സ്വർണ്ണ വായ്പ തിരിച്ചടവ് മുടങ്ങിയാലുള്ള പ്രശ്നങ്ങളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യം തിരിച്ചടവ് മുടങ്ങിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ഓരോന്നോരോന്നായി പരിശോധിക്കാം. ഏറ്റവും ആദ്യം സംഭവിക്കുന്നത് ഗോൾഡ് ലോൺ എടുത്ത് അതിന്റെ തിരിച്ചടവ് മുടങ്ങിയാലുള്ള അനന്തരഫലങ്ങളിലൊന്നാണ് പിഴപ്പലിശ നൽകണമെന്നുള്ളത്. ഈ പലിശ സാധാരണ പലിശ നിരക്കുകളേക്കാൾ കൂടുതലുമാണ്. അതിനാൽ തന്നെ കാലക്രമേണ നമ്മുടെ കടം കൂടുന്നതിന് ഇടയാക്കുന്ന ഒന്നാണിത്. ദീർഘകാലത്തേക്ക് തിരിച്ചടവ് നടത്താതിരിക്കുകയാണെങ്കിൽ വായ്പാ തുക കുത്തനെ ഉയരാനും സാധ്യതയുണ്ട്. കടം തീർക്കുന്നതിന് പ്രയാസകരമായിരിക്കും. അതിനാൽ തന്നെ ഈ പിഴപ്പലിശയെ അത്ര നിസ്സാരമാക്കി കളയാൻ സാധിക്കില്ല. നമ്മളെ വലിയൊരു കടക്കെണിയിൽ അകപ്പെടുത്തുവാൻ ഇത് തന്നെ ധാരാളം. ഗോൾഡ് ലോണിന്റെ തിരിച്ചടവ് മുടങ്ങുന്നത് നിലവിൽ നമ്മൾ എടുത്തിരിക്കുന്ന വായ്പയെ മാത്രമല്ല ബാധിക്കുന്നത്, ക്രെഡിറ്റ് സ്കോറിനെയും ഇത് കാര്യമായി തന്നെ ബാധിക്കും. കാരണം ഏതൊരു വായ്പയെയും പോലെ തന്നെ സ്വർണ്ണ വായ്പകളുടെ തിരിച്ചടവും ക്രെഡിറ്റ് ബ്യൂറോകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. തിരിച്ചടവ് മുടങ്ങുമ്പോൾ ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കുന്നു. ക്രെഡിറ്റ് സ്കോർ ഇങ്ങനെ കുറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യത്തിന് വായ്പകൾ എടുക്കുമ്പോൾ ആ വായ്പകൾ ലഭിക്കാതിരിക്കുവാനും കാരണമാകും. ഭാവിയിൽ വ്യക്തിഗത വായ്പകൾ, ഭവന വായ്പകൾ, ക്രെഡിറ്റ് കാർഡ് വായ്പകൾ എന്നിവയുൾപ്പെടെയുള്ള വായ്പകൾ ലഭിക്കുവാനുള്ള നിങ്ങളുടെ സാധ്യതകളെ ഈ മോശം ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കുന്നു. സ്വർണ്ണ വായ്പ തിരിച്ചടവ് മുടങ്ങിയാലോ പരാജയപ്പെട്ടാലോ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പണയം വെച്ച സ്വർണത്തെ തന്നെയാണ്. പണയം വെച്ച സ്വർണം നഷ്ടപ്പെടുവാനുള്ള സാധ്യത തിരിച്ചടവ് പരാജയപ്പെടുമ്പോൾ കൂടും. ഗോൾഡ് ലോൺ എടുക്കുമ്പോൾ നിങ്ങളുടെ ആഭരണം ലോൺ നൽകുന്ന സ്ഥാപനം ഈടായി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിശ്ചയിച്ച ആ കാലയളവിനുള്ളിൽ തന്നെ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പലിശയും അതിന്റെ പിഴയുൾപ്പെടെ കണക്കാക്കി കുടിശ്ശികയും ചേർത്ത് ലോൺ തുക വീണ്ടെടുക്കുവാൻ നിങ്ങളുടെ സ്വർണ്ണാഭരണം ലേലം ചെയ്യാൻ ലോൺ കൊടുക്കുന്ന സ്ഥാപനത്തിന് നിയമപരമായ അവകാശമുണ്ട്. ലോൺ എടുക്കുന്നവരെ നോട്ടീസ് നൽകി ഇതറിയിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ തിരിച്ചടവ് മുടങ്ങിയാൽ നിങ്ങളുടെ സ്വർണം നഷ്ടപ്പെടുന്നതിനും കാരണമാകും. അതോടൊപ്പം തിരിച്ചടവ് മുടങ്ങിയാൽ കുടിശ്ശികയുള്ള തുക നേടാൻ ലോൺ കൊടുക്കുന്നവർ നിയമ നടപടികളും സ്വീകരിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളെ അധിക സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിക്കും. എത്രത്തോളം തിരിച്ചടവ് വൈകിക്കുന്നുവോ അത്രയും ചിലവേറിയതായി വായ്പ മാറും. പിഴപ്പലിശയും വൈകിയ തിരിച്ചടവിനുമുള്ള ഫീസും കുടിശ്ശികയുമുള്ള കടം വർദ്ധിക്കുകയും ചെയ്യും. ഇത് നമ്മളെ വലിയൊരു കടക്കെണിയിൽ നയിച്ചേക്കാം. അതിനാൽ ഗോൾഡ് ലോണുകൾ എടുക്കുമ്പോൾ കൃത്യമായി തിരിച്ചടയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം വായ്പകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പലിശ നിരക്കാണ്. ഉയർന്ന പലിശ നിരക്കിൽ നമ്മൾ വായ്പ എടുക്കുമ്പോൾ തിരിച്ചടവ് മുടങ്ങുകയും വായ്പാ തുക തിരിച്ചടക്കാൻ പറ്റാത്ത സ്ഥിതിയുമായി നമ്മുടെ സ്വർണ്ണാഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. അതിനാൽ പലിശ നിരക്ക് നോക്കി വായ്പ എടുക്കണം. ബാങ്കുകളെക്കാളും മറ്റ് സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളെക്കാളും കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോണുകൾ ലഭിക്കുന്ന സ്ഥാപനങ്ങളും വായ്പകളുമുണ്ട്. ഉദാഹരണത്തിന് സർക്കാർ അധീനതയിലുള്ള സ്ഥാപനമായ KSFE ഇത്തരത്തിൽ ബാങ്കുകളെക്കാൾ ലാഭകരമായ പലിശയിൽ ഗോൾഡ് ലോണുകൾ നൽകുന്നുണ്ട്. KSFE സ്വർണ്ണ വായ്പകൾക്ക് പലിശ നിരക്ക് താരതമ്യേന കുറവാണ്. മാത്രമല്ല, ബാങ്കുകളിൽ ആവശ്യപ്പെടുന്ന പോലെ അധിക രേഖകളും വേണ്ട. അതിനാൽ തന്നെ ഉടനടി വായ്പ ഉറപ്പാക്കാമെന്നതാണ് KSFE സ്വർണ്ണ വായ്പകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സ്വർണ്ണ വായ്പകളിൽ KSFEയുടെ ഒരു സുപ്രധാന വായ്പയാണ് KSFE Janamithram gold loan എന്നത്. KSFEയുടെ സാധാരണ സ്വർണ്ണ വായ്പയ്ക്ക് 7.50% പലിശ നിരക്ക് ഈടാക്കുമ്പോൾ വെറും 4.90% പലിശ നിരക്കിലാണ് ജനമിത്രം ഗോൾഡ് ലോൺ നൽകുന്നത്. നിങ്ങൾ പണയം വെക്കുന്ന സ്വർണത്തിന്റെ തൂക്കം, അന്നത്തെ മാർക്കറ്റ് വില എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് എത്ര രൂപ വരെ വായ്പ നൽകാമെന്ന് നിശ്ചയിക്കുന്നത്. 10 ലക്ഷം രൂപ വരെ ഈ ഗോൾഡ് ലോണിലൂടെ ലഭിക്കും. തിരിച്ചടവിന് ഒരു വർഷത്തെ കാലാവധിയാണ് ജനമിത്രം ഗോൾഡ് ലോണിനുള്ളത്. അത് EMI രൂപേണ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാം. എന്നാൽ ഏതെങ്കിലും മാസം തവണ മുടങ്ങിയാൽ 12% പിഴപ്പലിശ ഈടാക്കുമെന്നത് ഓർക്കുക. ഇതിന്റെ മറ്റൊരു പ്രത്യേകത പണയം വെച്ച സ്വർണം 6 മാസത്തെ തിരിച്ചടവിന് ശേഷം ഭാഗികമായി തിരിച്ചെടുക്കാമെന്നതാണ്. ബാങ്കുകൾ നൽകുന്ന പലിശകളെ താരതമ്യം ചെയ്യുമ്പോൾ KSFEയുടെ ഈ ജനമിത്രം ഗോൾഡ് ലോൺ ഏറെ ആശ്വാസകരമാണ്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഗോൾഡ് ലോൺ ഉൾപ്പെടെയുള്ള വായ്പകൾ നിങ്ങൾ എടുക്കുക. എല്ലാ വായ്പകളും ഒരുമിച്ചെടുക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.